എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്, പ്ലം കേക്ക്. ഇപ്പോൾ ന്യൂ ഇയറൊക്കെ ആണല്ലോ, ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പലവട്ടം നേരത്തെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളതാണ്, ശരിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മൈക്രോവേവിൽ വെച്ചും ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലാതെയും ഗ്യാസ് സ്റ്റൗമേ വെച്ചും ഉണ്ടാക്കിയിട്ടുണ്ട്, ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ലതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഞാൻ എടുക്കുന്നുള്ളൂ. അതായത് 1 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും. ഞാനിവിടെ dates എടുത്തിട്ടുണ്ട്, ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, അങ്ങനെ. പിന്നെ badam, pista, cashew അതൊക്കെ കുറച്ച് 3-4 ഒക്കെ വീതം എടുത്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചു ഓറഞ്ച് ജ്യൂസിൽ ഈ ഉണക്കമുന്തിരിയൊക്കെ സോക്ക് ചെയ്ത് വെക്കാമെന്ന്. പിന്നെ അതൊന്നും നടന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതൊക്കെ ഉണക്കമുന്തിരി ഒക്കെ വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടൊന്ന് സോക്ക് ചെയ്തു. അപ്പം ഒന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നു. എന്നിട്ടത് കട്ട് ചെയ്തെടുത്തു. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയും കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. കുറച്ച് കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ബട്ടറൊന്നും ഞാൻ ചേർത്തിട്ടില്ല, മുട്ട ചേർത്തിട്ടില്ല, സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 dates, അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറി, അതും ഒരു 4 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഡ്രൈ ഗ്രേപ്സ്, അതും ഇതുപോലെ തന്നെ ഒന്ന് കുതിർത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഓറഞ്ച് ജ്യൂസിലൊക്കെ സോക്ക് ചെയ്തൊക്കെ എടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പം അതൊന്നും നടന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ എടുത്തു. പക്ഷേ ഇതൊന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്തു, എന്നാലല്ലേ അത് ഡ്രൈ ഗ്രേപ്സ് ഒന്ന് സോഫ്റ്റായിട്ട് വരുള്ളൂ. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് പൊടിച്ച പഞ്ചസാര, ഇത് 1/2 കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് മുഴുവൻ ഇടേണ്ടി വരില്ല, നോക്കാം. ഇത് cashew nut, badam, pista, ഇത് 3 എണ്ണം വീതം എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കേർഡാണ്, ഇതധികം പുളിയില്ലാത്തത്, നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് നേരത്തെ പുറത്തേക്ക് വെച്ചിരുന്നു. 1/4 കപ്പ് പാൽ കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മൈദ 1 കപ്പ് എടുത്തിട്ടുണ്ടല്ലോ, അതും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, ഇത്രയും ഒന്ന് അരിച്ചെടുക്കണം.
ഇതൊരു 2-3 പ്രാവശ്യം അരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു 2 പ്രാവശ്യവും കൂടി നമുക്കിത് അരിച്ചെടുക്കാം. പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചിരുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
സൺഫ്ലവർ ഓയിൽ 1/4 കപ്പ് എടുത്തു. അത് ഇതിലേക്ക് പഞ്ചസാരയിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിച്ചത് കൊണ്ട് വേഗം അലിഞ്ഞ് കിട്ടുമേ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന കേർഡ്സ്.
മുമ്പ് ഞാൻ കേക്ക് ഉണ്ടാക്കിയപ്പോൾ കേർഡിന് പകരം വിനീഗർ ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴും കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാനിവിടെ അല്പം പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കും. ഒരു 1.5 ടേബിൾ സ്പൂണോളം പാലുണ്ട്. ഇനി നമ്മൾ ഇത് കുറേശ്ശെയായിട്ട് നമ്മുടെ മൈദയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് കുറച്ച് പഞ്ചസാര കരിച്ചതുകൂടി വേണം. അതിന് ഞാനൊരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിനെയും ഒന്ന് സ്റ്റൗ കത്തിച്ച് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ബ്രൗൺ നിറമാക്കി എടുക്കണം. പഞ്ചസാര പതുക്കെ ബ്രൗൺ നിറമായി വരുന്നുണ്ട്. കുറച്ചുകൂടി കളർ വേണം, എന്ന് വെച്ച് കരിഞ്ഞു പോകാനും പാടില്ല. ഇത്രയും മതിയാവും. ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിലേക്ക് തെറിക്കാതെ നോക്കണം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ വെച്ചാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് മൈക്രോവേവ് ഉപയോഗിക്കുന്നില്ല. ഇതൊരു ഓവൻ സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഒരു പഴയ നോൺ സ്റ്റിക്ക് പാൻ വെച്ചു. അതിൻ്റെ മുകളിൽ ഒരു നോൺ സ്റ്റിക്ക്, ഇത് നല്ലതാണ്, നല്ല പാനാണ്, അപ്പോൾ അത് വെച്ചു. കാരണം അല്ലെങ്കിൽ ഡയറക്റ്റ് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ വേറെ ഇതൊന്നും വെക്കുന്നില്ലല്ലോ, ഇത് ബേക്ക് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഒരു പാൻ വെച്ചു. എന്നിട്ട് അതിലൊരു റിങ് ഇറക്കി വെച്ചിരിക്കുക. അതിലേക്കാണ് നമ്മൾ ഈ ബാറ്റർ പാത്രത്തിലാക്കി വെക്കാൻ പോകുന്നത്. ഇതൊരു പ്രീ ഹീറ്റ് ചെയ്യണം, ഒരു 5 മിനിറ്റൊക്കെ ചെയ്താൽ മതി.
ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട്. ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പഞ്ചസാര കാരമലൈസ് ചെയ്തത് നമുക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഈ ബാറ്ററിലേക്ക് ഒഴിക്കാം. ഇനി ഒന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. കേക്കിനൊരു കളർ വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് കാരമലൈസ്. അല്ലെങ്കിൽ വെളുത്ത കളറിലുള്ള കേക്കാവുമെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ക്രീം കളറിലുള്ള കേക്കാവും. പതുക്കെ ഇളക്കി കൊടുക്കണം. നമ്മളിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അരിപ്പയിലൂടെ, അതിൽ കുറച്ച് തരിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു അരിപ്പയിൽ അരിച്ച് ചേർക്കുന്നേ ഉള്ളൂ അതിൻ്റെ പൊടി. ഞാനിതിൽ വാനില എസൻസ് ചേർക്കുന്നില്ല. ഞാൻ ഇവിടെ പുറത്തൊക്കെ എടുത്തു വെച്ചു. പക്ഷേ നമ്മളിതിൽ എഗ്ഗൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പം അങ്ങനെ അതിൻ്റേതായ മുട്ടയുടെ ചൊവയൊന്നും വരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക അത് പൊടിച്ചതിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മറ്റേ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെയാണ്. അത് ഞാൻ കുറച്ച് മൈദ മാവിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മൈദ മാവ് തൂവിയിട്ടുണ്ട് അതിൽ. ഇനി ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കേക്കിൻ്റെ മിക്സ് റെഡിയാക്കി കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിലാണ് ഞാൻ കേക്ക് എൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിലാണ് ബേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാം.
ആദ്യം ഞാൻ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് അതിലൊരു ബട്ടർ പേപ്പർ ഇട്ടേക്കാണ്. അതിൻ്റെ മുകളിൽ അല്പം കൂടി ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു.
ഇനി ഇതിനകത്ത് എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഇതൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം.
ഒരു 55 മിനിറ്റ് ആയപ്പോഴാണ് ഇത് ഫുള്ള് ബേക്കായി കിട്ടിയത്. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ നടുഭാഗം ശരിക്കും ആയിട്ടുണ്ടായിരുന്നില്ല, ബേക്കായിട്ടുണ്ടായിരുന്നില്ല.
നമുക്ക് നോക്കാം ഇത് വെന്തിട്ടുണ്ടോന്ന്. കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒന്ന് കുത്തി നോക്കാം. കണ്ടോ, അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നടുക്കാണ് നമ്മൾ കുത്തി നോക്കേണ്ടത്. ഓക്കെ, ശരിയായിട്ടുണ്ട്, ഫൈൻ. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇനി അവിടെ ഇരുന്ന് തണുക്കട്ടെ. എന്നിട്ട് നമുക്ക് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയാൽ മതി. അടച്ചൊന്നും വെക്കണ്ട, തുറന്ന് തന്നെ ഇരിക്കട്ടെ, തണുത്ത് വരട്ടെ.
കണ്ടോ കേക്ക് കണ്ടോ? ഞാനതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഉണക്കമുന്തിരിയും നട്ട്സും ഒക്കെ ഉണ്ട്. കണ്ടോ, ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. കഴിച്ച് നോക്കട്ടെ. നട്ട്സും ഉണക്കമുന്തിരിയും ഒക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെയുണ്ട്. വളരെ ഈസിയാണ്. നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്താൽ മതി. വലിയ കേക്ക് ഉണ്ടാക്കണ്ട, ചെറിയൊരു കേക്ക് ഉണ്ടാക്കാം. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ മുട്ട ചേർത്തിട്ടില്ല. പിന്നെ ബീറ്റ് ചെയ്യാനായിട്ട് അങ്ങനെ ബീറ്ററൊന്നും എടുത്തിട്ടില്ല. അവനിലുമല്ല നമ്മൾ ബേക്ക് ചെയ്യുന്നത്, അടുപ്പത്ത് വെച്ചാണ്. അപ്പം ഇനി ഞാൻ എഗ്ഗ് ചേർത്തിട്ടുള്ള ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്ത എൻ്റെ ബീറ്റർ പുതിയതിരിപ്പുണ്ട്, അത് ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേക്ക് ഉണ്ടാക്കി കാണിക്കാം, അധികം വൈകാതെ ഉടനെ തന്നെ. അപ്പോൾ നോക്കാം. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതിൽ മുട്ടയൊന്നുമില്ല. അപ്പോൾ ഈ മുട്ട കഴിക്കാത്തവർക്ക് പറ്റിയ കേക്കാണ്. എനിക്ക് കഴിക്കാൻ പറ്റിയ കേക്കാണ് ഇപ്പം ഉണ്ടാക്കിയേക്കാം. എന്ന് വെച്ചാൽ ഞാൻ പുറത്തുനിന്ന് മേടിക്കുന്ന ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന കേക്കൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ തന്നെ മുട്ട വെച്ചുണ്ടാക്കി എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ആദ്യം മുട്ടയില്ലാത്ത കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് കേക്കിൻ്റെ അതേ രുചിയുണ്ട്. ഞാൻ കേക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നല്ലോ, നല്ല പോലെ വന്നിട്ടുണ്ട്. പക്ഷെ വലിയ കേക്കൊന്നുമല്ല കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ, ഒരു കപ്പ് മൈദയല്ലേ എടുത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള കേക്കാണ്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും മറ്റുള്ളതും. അപ്പോൾ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ മൈദ മേടിക്കുമ്പോൾ ഇതുപോലെ തന്നെ
മൈക്രോവേവ് ഇല്ലാതെ.
അല്ലാതെ തന്നെ ഉണ്ടാക്കാം. രണ്ടിലും ചെയ്യുന്നതൊക്കെ ഒരേപോലെ തന്നെ. മറ്റേതിൽ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇതിൽ നമ്മൾ അല്ലാതെ ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വെച്ച് ഒരു പാൻ വെച്ചിട്ട് വേണമെങ്കിൽ കുക്കറിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ പിന്നെ എൻ്റെ പുതിയ കുക്കറൊക്കെയാണ്, അപ്പോൾ അതിൽ ഇതൊന്നും ഉണ്ടാക്കി വെറുതെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചു. അല്ലാതെ ഒരു പാനിൽ തന്നെ ഒരു റിങ്ങൊക്കെ ഇറക്കി വെച്ചിട്ട് ഒരു ഓവൻ സെറ്റപ്പ് പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി പ്രീ ഹീറ്റ് ചെയ്തൊക്കെ ചെയ്തതാണ്. കറക്റ്റായിട്ട് ഇതിനു മുമ്പും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കാൻ ശ്രമിക്കൂ. അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching. Bye.